എല്ലാവർക്കും അമ്മൂസ് ഡേയിലേക്ക് സ്വാഗതം. ഇപ്പം നല്ല സുഖമില്ലേ welcome പറയാൻ വേണ്ടിയിട്ട്? അല്ലെങ്കിൽ എൻ്റെ ആ വലിയ പേരില്ലേ, ഗ്രീൻ ടീ അമ്മൂസ് വ്ലോഗ്, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സ് വേറൊരാളോട് പറഞ്ഞു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് പോലും കിട്ടുന്നില്ല എന്നില്ല, ഭയങ്കര കംപ്ലൈൻറ്റ് ഉണ്ടായതുകൊണ്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ കുഞ്ഞ് നല്ല ക്യൂട്ട് പേര് കണ്ടുപിടിച്ചിട്ടുണ്ട്, AMMUS DAY. അപ്പോൾ ഇനി എല്ലാവരും ഓർത്ത് വെക്കാൻ എളുപ്പമല്ലേ, AMMUS DAY വെച്ചാൽ അമ്മുവിൻ്റെ ദിവസം. അപ്പോൾ ഈ യൂട്യൂബ് ചാനൽ പേരിടുന്നത് വെച്ചാൽ ഭയങ്കര പണിയാണ് കേട്ടോ. ഞാൻ ഒരുപാട് നോക്കി, പക്ഷെ വെറൈറ്റി കേൾക്കാത്ത പേരുകളൊക്കെ ആകുമ്പോൾ ഓർത്തെടുക്കാനും പറയാനെല്ലാം ബുദ്ധിമുട്ടാണ്. എനിക്ക് തന്നെ ചിലപ്പോൾ മനസ്സിലാവില്ല എൻ്റെ ചാനലിൻ്റെ പേരെന്താണെന്ന്. അപ്പോൾ സിമ്പിളായിട്ട് AMMUS DAY എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൻ്റെ പേര് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാൻ മറക്കാൻ പാടില്ല. ഇനി നിങ്ങളെല്ലാവരും ധൈര്യത്തോടെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. ആര് ചോദിച്ചാലും സിമ്പിളല്ലേ, ഓർത്തെടുക്കാൻ എളുപ്പമായിരിക്കും. AMMUS DAY എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യൂലേ? പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് ചാനലിൻ്റെ പേര് ഹെഡിങ്ങിൽ കാണാൻ കുറച്ച് ദിവസം എടുക്കും. അപ്പോൾ അത് കണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് അത് യൂട്യൂബിലേക്ക് അവർ തരാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്.